ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു പ്ലം കേക്ക് ഉണ്ടാക്കാം. കാൽ കപ്പ് അളവിൽ ഷുഗർ ഒന്ന് പാനിൽ ഇട്ടിട്ടൊന്ന് കാരമലാക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കാരമൽ സോസാക്കി എടുക്കാം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് അരച്ചെടുക്കാം. ഒന്നര കപ്പ് അളവിൽ മൈദപ്പൊടിയും ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പിട്ടെടുത്തൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ജാറിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പ്, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട ചേർത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. അതൊരു ബൗളിലേക്ക് ഇട്ട് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസും ഓറഞ്ചിൻ്റെ തൊലിയും ഒരു ടീസ്പൂണും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് കാരമൽ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി ഒരു സോസ് പാനിലേക്ക് നമ്മുടെ ബാറ്റർ ഇട്ട് കൊടുത്ത് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ ഒന്ന് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലം കേക്ക് റെഡി.